നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
തിങ്കളാഴ്ച രണ്ടിലൊന്നറിയാം. കോൺഗ്രസ് അടിയന്തര നിയമസഭാ കക്ഷിയോഗം തിങ്കളാഴ്ച തിരുവനന്തപുരത്ത്. ചർച്ചയ്ക്കായി മദ്യവും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും. സർക്കാരിനെതിരായ വി എം സുധീരന്റെ നിലപാടിൽ യോഗം കലങ്ങിമറിയും. മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കും. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തർക്കത്തിന് സാധ്യത. വാക്കയിൽ വീണുടഞ്ഞു. ബ്രിസ്ബൈൻ ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് തോൽവി. ഓസീസിനോട് തോറ്റത് നാലു വിക്കറ്റിന്. വാക്കയിൽ ഇന്ത്യയെ തകർത്തത് മിച്ചൽ ജോൺസന്റെ ഓൾറൗണ്ട് മികവ്. ജോൺസൺ ആദ്യ ഇന്നിംഗ്സിൽ എൺപത്തിയെട്ട് റൺസും ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ നാലു വിക്കറ്റും വീഴ്ത്തി. ആദ്യ രണ്ടു മത്സരങ്ങൾ ജയിച്ച ഓസീസ് പരമ്പര തോൽക്കില്ലെന്ന് ഉറപ്പാക്കി. നയത്തിന് കൂട്ടില്ലെന്ന് ലീഗ്. ഘട്ടം ഘട്ടമായുള്ള മദ്യനിരോധനത്തിൽ കോൺഗ്രസിനൊപ്പം ലീഗില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി. ഇനി പ്രക്ഷോഭത്തിന്റെ ഘട്ടം. പഴയ നിലപാടിൽ മാറ്റമില്ലെന്നും കുഞ്ഞാലിക്കുട്ടി. ലീഗിന്റെ നിലപാട് സർക്കാരിന് തലവേദനയാകും. സുധീരന്റെ നിലപാടുകൾക്ക് പരോക്ഷ പിന്തുണയെന്ന് ലീഗ് നേതൃത്വം. കാൽപന്തിൽ ഇന്ന് കലാശലഹരി. സൂപ്പർ ലീഗിൽ ഇന്ന് കലാശ വെടിക്കെട്ട്. മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്തയും തമ്മിൽ. മുംബൈ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഫൈനലിന് വിസിൽ മുഴക്കം രാത്രി ഏഴിന്. ഇരു ടീമുകളും ഇപ്പോൾ പരിശീലന കളിയിൽ. സൂപ്പർ ലീഗ് സോക്കറിന് ക്രിക്കറ്റ് ലഹരി. മത്സരത്തിന് ആവേശം പകരാൻ സച്ചിനും സൗരവും ഇന്ന് സ്റ്റേഡിയത്തിൽ. രാവിലെ കൊമ്പന്മാരുടെ പരിശീലനം കേരളം സന്തോഷ് ട്രോഫി നേടിയ മുംബൈ കൂപ്പേഴ്സ് സ്റ്റേഡിയത്തിൽ.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.